അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മളെ ajrak മാക്സിന്റെ ഒരു ഓഫർ സെയിലാണ് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. അപ്പോൾ ajrak മാക്സിന്റെ ഓഫർ സെയിലാണ്. മാക്സി ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ ഈ ഈ റെഡ് കളർ മാക്സിയാണ് കേട്ടോ. റെഡ് കളർ മാക്സിയാണ് അജറക്കിൻ്റെത്. അപ്പോൾ ഇതിനാണ് നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളത് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. അപ്പോൾ ഞാൻ മാക്സിന്റെ വണ്ണും ലെങ്ത്തും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനനുസരിച്ച് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഭംഗിയുള്ള ചെറിയ പ്രിന്റുകളാട്ടോ. ചെറിയ പൂക്കളും ഇലകളൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഐറ്റം പ്രിന്റാണ്. ഫ്രണ്ടിൽ സിബൊക്കെ ഉണ്ട്. അൻപത്തി ആറ് ലെങ്ത് ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വണ്ണം ഉണ്ട് കേട്ടോ. അടുത്ത പ്രിന്റ് ഇപ്പൊ നമ്മള് കയ്യിൽ സ്റ്റോക്കുള്ള പ്രിന്റുകൾ വെച്ചിട്ട് ഓഫർ സെയിൽ വെച്ചതാണ് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വരിക. നല്ല പുതിയ ഐറ്റം മാക്സികളാണ് കേട്ടോ. പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഇത് റെഡ് മാത്രമാണ്. നാൽപ്പത്തിയാറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. പതിനാല് പതിനഞ്ചൊക്കെ കയ്യിറക്കമുണ്ട്. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. അടുത്തത് അടുത്ത പ്രിന്റ് ഇതാട്ടോ. ചില പ്രിന്റിൽ രണ്ട് പീസൊക്കെ ഉണ്ടാവും, ചിലതിൽ ഒരൊറ്റ പീസേ കാണുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ മോഡൽ വരുന്നത് കേട്ടോ. നെക്കിന്റെ വർക്കൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. നാൽപ്പത്തി നാലാണ് അതിന്റെ ചെസ്റ്റ് വണ്ണം. അടുത്തത് നല്ലൊരു ഗോൾഡൻ ത്രെഡ് വർക്കിലാണ് ഈ മാക്സി വന്നിട്ടുള്ളത്. അതിന്റെ നെക്ക് വർക്ക് വന്നിട്ടുള്ളത്. കൈയൊക്കെ നല്ല അത്യാവശ്യം നല്ല കൈയുണ്ട്. പതിനാറ് ഇഞ്ച് കയ്യിറക്കുണ്ട് കേട്ടോ. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം. എല്ലാ അൻപത്തി ആറ് സൈസിലുള്ള മാക്സികളാണ്. അജറക്കിന്റെ റെഡ് മാക്സികളാട്ടോ. നല്ല ഫുൾ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നൂറ് ശതമാനം കോട്ടൺ ആയ മാക്സിയാണ്. നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അപ്പൊ ajrak maxi ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം എടുത്തോളിട്ടോ. നാൽപ്പത്തി നാല് ചെസ്റ്റ് വണ്ണം. എല്ലാ മാക്സിക്കും ത്രീ ഫോർത്ത് സ്ലീവാണ്. അപ്പൊ ചെസ്റ്റ് വണ്ണം മാത്രമേ ഞാൻ നോക്കി പറയണുള്ളൂ. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. അപ്പൊ വണ്ണം ഓരോരുത്തർക്കും ആവശ്യത്തിനനുസരിച്ചുള്ളവർക്ക് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. നാൽപ്പത്തി നാല് ചെസ്റ്റ് വണ്ണം. ഇതിപ്പോ നമ്മൾ ഫസ്റ്റ് കാണിച്ച പ്രിന്റ് തന്നെ കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാ.
നാൽപ്പത്തി നാല് ചെസ്റ്റ് വണ്ണം. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. ഒക്കെ പുതിയ സ്റ്റോക്കുമാണ്, പുതിയ സ്റ്റോക്കാണ് കേട്ടോ. റെഡ് കളർ മാക്സി കുറേ ആളുകൾ ഇങ്ങനെ ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ റെഡ് മാത്രം എടുത്തു പോകുന്നതാണ്. നാൽപ്പത്തി നാല് ചെസ്റ്റ് വണ്ണം. ഇത് ഈ പ്രിന്റ് തന്നെയാണ് കേട്ടോ. അടുത്തതും ഈ പ്രിന്റിൽ തന്നെയുള്ള അടുത്ത പ്രിന്റ് ഇതാട്ടോ. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം. ajrak maxi നമുക്ക് കല്യാണങ്ങൾക്കും പരിപാടിക്കൊക്കെ തിളങ്ങാൻ പറ്റിയൊരു ഐറ്റം മാക്സി കേട്ടോ. നല്ല റെഡ് കളറുള്ള മാക്സി ആകുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഡ്രസ് കോഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഈ ചെറിയ സൽക്കാരങ്ങളോ കല്യാണം എന്ന് വെച്ചാൽ തലേന്നത്തെ അല്ലെങ്കിലും നമ്മൾ വീട്ടിലുള്ള ചെറിയ പരിപാടികൾക്കൊക്കെ നമുക്ക് ഡ്രസ് കോഡായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഈ മാക്സി നമ്മൾ ഒരു പ്രാവശ്യം കാണിച്ചതാട്ടോ. ഇത് നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. നാൽപ്പത്താറാണോ നാൽപ്പത്തെട്ടാണോ നോക്കിയിട്ട് ഒന്ന് പറയാം. നാൽപ്പത്തി ആറ് കേട്ടോ. ഈ പ്രിന്റ് കാണിച്ചതാണ്, കാണിക്കാത്തൊരു ഐറ്റം പ്രിന്റ് ഇതും കൂടിയുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. ഞങ്ങളെ മാക്സിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആട്ടോ. ഓഫർ സെയിലാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരിക. ആവശ്യമുള്ളവർ വേഗം വരിക കേട്ടോ. ഈ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമാണ് ഇരുന്നൂറ്റി അൻപത്. പുതിയ സ്റ്റോക്ക് ഇനി അടുത്ത സ്റ്റോക്ക് വരുമ്പോൾ റേറ്റ് മാറും കേട്ടോ. ഇത് നല്ല കയ്യൊക്കെ ഉണ്ട് കേട്ടോ. അത് പതിനഞ്ച് പതിനാറിഞ്ച് കയ്യിറക്കുണ്ട്. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം കേട്ടോ. അപ്പൊ ajrak മാക്സിന്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അതുപോലെ നമ്മളെ കയ്യിൽ നിസ്കാര കുപ്പായം ഉണ്ട് കേട്ടോ. അപ്പൊ ഡബിൾ എക്സൽ സൈസിലുള്ള നമ്മളെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപേൻ്റെ നിസ്കാര കുപ്പായം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വീഡിയോ ബുധനാഴ്ച വ്യാഴാഴ്ച ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വന്നോളി. ഓഫർ തീരുന്നത് ഇപ്പം ഇനി നമ്മളെ കയ്യിലുള്ള സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമേ ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് തരിക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.